ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ഇട്ടു, നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഇട്ട് കുറേ ദിവസമായി, 10 ദിവസം 12 ദിവസം ഉണ്ടായി. നമുക്കറിയാം, നമ്മൾ ചെന്നൈ പോകുന്നതിന് മുന്നേ കണ്ട് നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പം ചെന്നൈയിലൊക്കെ പോയി വന്നു. കൂട്ടുകാരൻ്റെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പോയി തിരിച്ചു വന്നു. അവിടെ ഞാൻ ചെറിയ ഷോർട്ടും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളായിരുന്നു. പിന്നെ തിരിച്ച് വന്ന് നോക്കും, നമ്മൾ ടെക് ചെയ്യാനല്ലാത്തുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് കുന്നുകൂടി കിടപ്പുണ്ട്. അതൊക്കെ ചെയ്ത് എല്ലാം അതിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അകത്ത് സംശയങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സമയം കിട്ടിയില്ല. ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 8ൻ്റെ പണി കിട്ടി നിൽക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ മഴയ്ക്ക് മുമ്പേ നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പ് കഴിക്കണം എന്നൊരു പ്രതീക്ഷയെ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് പണിയാണ്. കാരണം പൈസേൻ്റെ പ്രശ്നങ്ങളുണ്ടാവില്ല, എല്ലാവർക്കും ഉള്ള പോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ ഭയങ്കര ഭീകരമാണ്. അതാണ് നമ്മൾ ഇന്നത്തെ ശരിക്കും വീഡിയോ ചെയ്യാനുള്ള കാരണം. മഴ പെയ്ത് കഴിഞ്ഞാൽ സംഭവം നമുക്കറിയാം, മേലെ കെട്ടി നിർത്തിയിട്ടാണ്. പക്ഷേങ്കിൽ അത് കെട്ടി നിർത്തിക്കൊണ്ട് തന്നെ വെള്ളം കെട്ടിക്കിടന്നിട്ട് വല്ലാണ്ട് ഒലിക്കുന്നുണ്ട്. അതെങ്ങനെ ആയിത്തീരുമെന്ന് എനിക്കറിയത്തില്ല. അതിന് താമസമില്ലാണ്ട് തന്നെ മെയിൻ വാർപ്പ് വാർത്തിട്ടില്ലെങ്കിൽ ചിലപ്പം മിക്കവാറും നമുക്കൊരു പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു കോലത്തിലാണ് ഇപ്പം നമ്മുടെ വീട് നിൽക്കുന്നത്. നമുക്കറിയാം, ഇനിയിപ്പം ഡിൻഡിലും സൺഷെയ്ഡും വാർക്കലാണ് ഇനി മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ നമ്മളവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് നോക്കുകയൊക്കെ ചെയ്ത് പോയിട്ടുണ്ട്. ഇനിയിപ്പം താമസമില്ലാണ്ട് തന്നെ ഇനിയിപ്പം ഈ ഒരു തിങ്കളാഴ്ച നമ്മുടെ സാധനങ്ങളൊക്കെ തീർന്നു, മെറ്റലും എംസാൻഡൊക്കെ എടുത്ത് തീർന്നു പോയല്ലോ അടുത്ത പണിക്കൊക്കെ. അപ്പോൾ ഇനിയിപ്പം തിങ്കളാഴ്ച കൊണ്ട് നമുക്ക് ഇവിടെയുള്ള ബാക്കിയുള്ള മെറ്റലും എംസാൻഡും കാര്യങ്ങളൊക്കെ ഇറക്കും. ഇന്നലെ ഭയങ്കര കാറ്റും മഴയായിരുന്നു കേട്ടോ, ഭയങ്കര കാറ്റും മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കാറ്റും മഴയായതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ഉണ്ടോ വണ്ടീൻ്റെ മുകളിലൊക്കെ ഓലയൊക്കെ വന്ന് വീണ് മൊത്തം നാശമായിട്ട് കിടക്കുന്നത്. ഇവിടെ എംസാൻഡ് തീർന്നു, എംസാൻഡ് ഇതാ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇവിടെ മെറ്റൽ മൊത്തം എടുത്ത് ഏകദേശം തീർന്നു. അപ്പോൾ അത് രണ്ടും നമുക്ക് ഇറക്കണം. ഈ കട്ടളയൊന്നും ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. അതിപ്പം ഡിൻഡിൽ അതിൻ്റെ ആ മേലെ കെട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടോ വല്ലാണ്ട് ഒലിക്കുന്ന കണ്ടോ, വല്ലാണ്ട് ആ ഭാഗം മാത്രം വല്ലാണ്ട് ഒലിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ റൂമിലും ഭിത്തിയാ കൂടിയാണ് ഒലിക്കുന്നത്. നമുക്ക് മെയിൻ വാർപ്പ് കഴിയുന്നതിന് വരെ സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര ടെൻഷനാണ്. ഞാൻ മേലത്തെ കാഴ്ച കാണിച്ചു തരാം. ഇതൊക്കെ മൊത്തത്തിൽ നമുക്ക് ടാർപ്പ കെട്ടണമെന്നാണ് നമ്മൾ കുടുങ്ങും. ഇതുണ്ടോ ഇവിടെ മേലെ, ഇവിടെ ആ ഒരു സ്ഥലത്തൂടെ വന്നിട്ട് വെള്ളം വന്നിട്ട് ഇവിടെ വന്നിട്ട് വല്ലാണ്ട് വീഴുന്നുണ്ട് കേട്ടോ. മഴ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ കാലക്കേട് പോലെ തന്നെ ഈ ഒരു നല്ല വേനൽക്കാലമുള്ള സമയത്താണ് പെരുമഴ. എത്ര ദിവസമായി മഴ തുടങ്ങിയിട്ട് ഇതുവരെ മഴ നിൽക്കുന്നൊന്നുമില്ല. നമ്മുടെ ഈ റൂമുകളിലൊന്നും പ്രശ്നമൊന്നുമില്ല, ഇവിടെയൊന്നും വിഷയമൊന്നുമില്ല. കാരണം അവിടെ മഴ നനയുന്നില്ല. ഈ ഒരു സ്റ്റെയർകേസിൻ്റെ ഒഴിവുള്ളതുകൊണ്ട് തന്നെ അവിടെ വല്ലാണ്ട് വെള്ളം വീഴുന്നുണ്ട് ഉള്ളിലോട്ട്, അടിയിലത്തെ നില തന്നെ. പിന്നെ മേലോട്ട് കയറി കഴിയുമ്പോഴാണ് അത് ഇതുണ്ട്, ഇവിടെയൊക്കെ ഫുള്ള് ചോരുന്നുണ്ട് കേട്ടോ. ഈ ഒരു എനിക്കൊരു ചെറിയൊരു ടെൻഷനുള്ള കാര്യമാണ്. ഡിൻഡിലടിച്ചിട്ട് നല്ല പെട്ടെന്ന് എങ്ങനെയും വാർത്തിട്ടില്ലെങ്കിൽ പണിയാവുമെന്ന് തോന്നുന്നു.
എന്തോ ഇവിടെ ഇങ്ങനെ തുറസായി കിടക്കുന്നതുകൊണ്ട് തന്നെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടക്കുവാണ്. ഇതുണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുക. ഈ സൈഡിലൊക്കെ ഞാൻ കുറേയൊക്കെ കുത്തി ഒഴിവാക്കി. അധികം കുത്തി പറിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇളകി പോയി കഴിഞ്ഞാലേ, ഒന്നാമത് മേൽഭാഗത്ത് ഡിണ്ടിലും കൂടെ അടിക്കാത്തതുകൊണ്ട് എനിക്കൊരു പേടിയാണ് ചെരിഞ്ഞ് പോകുമെന്ന്. ഇവിടെയാണ് ഏറ്റവും നമ്മുടെ സ്റ്റുഡിയോന്റെ അകത്താണെങ്കിൽ കുളമായിട്ട് കിടക്കുവാണ് കേട്ടോ. ഈ ഒരു വെള്ളമാണ് അടിയിലോട്ട് അരിച്ചരിച്ചിറങ്ങുന്നത്. നല്ല വെള്ളമാണ്. ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളം മൊത്തം അരിച്ച സൈഡിൽ കൂടെ ഇറങ്ങുവാണ്. അപ്പോൾ അത് ഭിത്തീനെ എങ്ങനെ ബാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിപാടി ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടില്ലെങ്കിൽ സംഗതി പണിയാവും. വലിയ മഴ പെയ്യുന്ന സമയത്ത് സ്ഥിരം മഴ പെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ഇതിങ്ങനെ ഒരു മിക്കവാറും നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാലും ടാർപ്പ എടുത്ത് മേലെ കെട്ടേണ്ട വരുമെന്ന് തോന്നുന്നത്. ഒന്നെങ്കിൽ മെയിൻ വാർപ്പ് വാർക്കണം, അല്ലെങ്കിൽ ടാർപ്പ മേടിച്ച് കെട്ടണം. രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥയുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. എനിക്കും ഭയങ്കര ടെൻഷനാണ്. കാരണം നമ്മൾ ആറ്റുനോറ്റാണ് ഒരു വീട് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ, എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. അപ്പം പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കാത്ത പോലെ കാര്യങ്ങൾ നടക്കുന്ന കാണുമ്പോൾ കുറച്ച് ടെൻഷൻ ഉണ്ടാവും. അതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത കാര്യം. ആ ഇവിടെ കണ്ടോ ഉറ്റുന്നുണ്ട്, ഇതിലേക്ക് ഉറ്റുന്നുണ്ട്. അതിൻ്റെ പുറകിലത്തെ ആ ബീമിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഉറ്റി താഴെ വീഴുന്നുണ്ട് കേട്ടോ. ഒരു ടെൻഷൻ തന്നെയാണ്. എങ്ങനെയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നോക്കണം. അപ്പോൾ ഗൈസ്, ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടൂസിനും പിള്ളേരൊക്കെ കൂട്ടാൻ പോകണം, അത് വേറെ കാര്യം. ഇനിയിപ്പം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, അത് വേറെ പറയാൻ മറന്നുപോയി. നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, 4-ാം തീയതി, മെയ് 4-ാം തീയതി 32 വയസ്സാവും കേട്ടോ. അപ്പോൾ ഇനിയിപ്പം തക്കടൂനും മുന്നരനെയും ഉണ്ടൂസിനെയും ഒക്കെ കൂട്ടാൻ വേണ്ടി പോകണം. തക്കിരിയൊക്കെ അവിടെ കാണാണ്ട് കുറേ കാലമായി. ഇനിയിപ്പം മെയ് 12-ാം തീയതി തക്കടൂവിൻ്റെ ബർത്ത്ഡേ ആണ്. തക്കടൂവിൻ്റെ ബർത്ത്ഡേക്ക് എന്തായാലും അവിടെ എത്തണം. അവനെ കൂട്ടണം, അവൻ്റെ അടുത്ത് പോയിട്ട് അടിച്ച് പൊളിക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.